പാകിസ്ഥാൻ്റെ അസിം മുനീർ എന്ന് പറയുന്ന ഫെയിൽഡ് മാർഷൽ, അങ്ങനെയാണ് അവർ ആദരിച്ചത്. ഫെയിൽഡ് മാർഷൽ നാണം കെട്ട് നാറി എന്നുള്ളതിൻ്റെ വാർത്തകളാണ് വരുന്നത്. നാണം കെടാൻ ഒന്നുമില്ല. കാരണം ഇന്ത്യയോട് ഏറ്റുമുട്ടി, ഇന്ത്യയോട് കൊരുത്ത്, മറ്റേ മലയനോട് കൊരുത്ത് 10 പൊൻകണത്തിന് വേണ്ടി മലയനോട് കൊരുത്ത് ചത്തു എന്ന് പറയുന്ന പോലെ ഇന്ത്യയോട് കൊരുത്ത് നാണം കെട്ട് പോയ ഫെയിൽഡ് മാർഷൽ എന്ന് പറയുന്ന അസിം മുനീറിന് അവർ ഫീൽഡ് മാർഷൽ എന്ന് പറയുന്ന പദവിയാണ് കൊടുത്തത്. സത്യത്തിൽ അതൊരു ഫെയിൽഡ് മാർഷൽ പദവിയായിരുന്നു. ഇപ്പോൾ അമേരിക്കയുടെ അടുത്തുകൂടെ നാണം കെട്ട് നാറി നിൽക്കുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം. അയ്യോ അസിം മുനീറിനെ ഇതാ അമേരിക്ക വിളിച്ചു, അമേരിക്കയുമായിട്ട് ഭയങ്കര ബന്ധം, അമേരിക്ക സ്വീകരിക്കുന്നു, ആദരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടുത്തെ പാകിസ്ഥാൻ പ്രേമം മൂത്ത ചില കക്ഷികളുണ്ടല്ലോ, ഗണ്ഡി കുടുംബത്തിലുള്ളവർ, ആ ഗണ്ഡി കുടുംബത്തിലുള്ളവർ കൂടി ഇപ്പം നാണം കെട്ട് നാറിയ അവസ്ഥയിലാണ് അല്ലേ?
അതായത് നമ്മുടെ പാകിസ്ഥാനിൽ നിന്നുള്ള ചില ഉപഗ്രഹ ചിത്രങ്ങളൊക്കെ വന്നിരുന്നല്ലോ, മറ്റേ വ്യോമതാവളത്തിൻ്റെ മുമ്പിൽ കുളം കുത്തിയ പോലെ വലിയ കുഴി. അപ്പോൾ അത്രയും വലിയ കുഴി ഉണ്ടാക്കിയതിനാണ് അവർ ഈ പറയുന്ന അസീം മുനീറിന് ഫീൽഡ് മാർഷൽ പദവിയൊക്കെ കൊടുത്തത്. എന്തു ആയിക്കോട്ടെ, അപ്പോൾ അസീം മുനീറിനെ
അല്ല, ആ കുഴിയെപ്പറ്റി പറയുന്നുണ്ട്. കുഴി പാകിസ്ഥാനിയൊക്കെ വെളിക്കിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ സ്വന്തം ചെലവിൽ കുത്തിക്കൊടുത്തതാണെന്നാണ് അസിം മുനീർ പറയുന്നത്.
വേറൊരു ട്രോളും ഉണ്ടായിരുന്നില്ല, പാകിസ്ഥാന് ബ്രഹ്മോസ് ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞ പോലെ.
അതെ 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 അതെ.
ഇപ്പോൾ ഏതായാലും അസീം മുനീർ ഒരു പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരുന്നു. എന്തിനാണെന്നറിയാവോ? അമേരിക്കയിൽ എന്തോ ഒരു വലിയ ചടങ്ങിലൊക്കെ പങ്കെടുക്കാനായിട്ട് പുതിയ ഉടുപ്പും പുതിയ കുപ്പായമൊക്കെ എടുത്ത് പാക്കൊക്കെ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അവിടെ അമേരിക്കയുടെ 250-ാമത് സൈനിക വാർഷികം, അമേരിക്കൻ ഫോഴ്സിൻ്റെ, അതായത് 1775 ജൂൺ 14-നാണ് അമേരിക്കൻ സേന രൂപീകൃതമായത്. അപ്പോൾ അതിൻ്റെ 250-ാമത് വാർഷികം, അതോടൊപ്പം തന്നെ കുറച്ചുകൂടി ചടങ്ങ് കേമമാക്കാൻ വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ 79-ാമത് ജന്മദിനം. അപ്പോൾ ഈ പരിപാടികൾക്കൊക്കെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിക്കപ്പെട്ട ആളാണ് ആര്? ഈ പറയുന്ന അസീം മുനീർ, തോറ്റ ഫെയിൽഡ് മാർഷൽ. അപ്പോൾ ഈ ഫെയിൽഡ് മാർഷൽ പുതിയ പെട്ടിയൊക്കെ തയ്യാറാക്കി ഉടുപ്പൊക്കെ തയ്പ്പിച്ച് റെഡിയാക്കി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പുള്ളി കണക്ക് കൂട്ടിയത് ഇങ്ങനെയാണ്. അപ്പോൾ അവിടെ അമേരിക്ക ചെന്നിറങ്ങുന്നു, അവിടുത്തെ വൈറ്റ് ഹൗസ് പ്രതിനിധികളുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുന്നു. പാകിസ്ഥാന് അവിടെ ഒരു ഈ നമ്മുടെ കിഫ്ബി മാതൃകയിൽ ഒരു വിദേശ ഫണ്ട് കളക്ട് ചെയ്യാനായിട്ടൊരു ഏജൻസിയുണ്ട്, സൈന്യമാണ് നടത്തുന്നത്. അപ്പോൾ ആ ഏജൻസി വഴി കോടിക്കണക്കിന് ഡോളറിൻ്റെ നിക്ഷേപം പാകിസ്ഥാനിലേക്ക് കൊണ്ടുവരുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ അടിച്ചൊതുക്കി കളഞ്ഞ കുറേ എയർ ഡിഫൻസ് സിസ്റ്റമൊക്കെ ഉണ്ട്. അതിന് പകരം മറ്റേ പാട്രിയറ്റ് ഡിഫൻസ് സിസ്റ്റം വേണം, കുറച്ച് വിമാനങ്ങളൊക്കെ കിട്ടിയാൽ അതും വേണം. ഇതൊക്കെ പറഞ്ഞ് ഉറപ്പിക്കാനായിട്ടാണ് ഈ ചങ്ങാതി വന്നത്, അല്ല വരാൻ തയ്യാറെടുത്തത്. അപ്പോൾ ഇയാളുടെ വരവിനായിട്ട് അവിടെ ചുക്കാൻ പിടിച്ചത് അമേരിക്കയുടെ തന്നെ ഒരു സൈനിക മേധാവിയുണ്ട്. അപ്പോൾ ആ സൈനിക മേധാവിയും നമ്മുടെ അസീം മുനീറുമായിട്ട് നല്ല സൗഹൃദമാണ്. അപ്പോൾ ഈ രണ്ടുപേരും കഴിഞ്ഞ 2 വർഷത്തിനിടെ 3 വട്ടം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബലത്തിൽ ഈ ചങ്ങാതി വിളിച്ചിട്ടാണ് ഈ പറയുന്ന അസീം മുനീർ അമേരിക്കയിലേക്ക് പോകാൻ പെട്ടിയൊക്കെ പാക്ക് ചെയ്തത്. പക്ഷേ പാക്ക് ചെയ്ത് മറ്റേ എയർ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ചെന്ന സമയത്താണ് വൈറ്റ് ഹൗസുകാർ പറയുന്നത് അയ്യോ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. ആകെ ചമ്മി അടപ്പ് തെറിച്ചിരിക്കുന്ന അവസ്ഥ. അതായത് അസീം മുനീറിനെ അമേരിക്കയിലോട്ട് ക്ഷണിച്ചിട്ടില്ല എന്ന് വൈറ്റ് ഹൗസ് തന്നെ ഇപ്പോൾ വ്യക്തമാക്കുന്നൊരവസ്ഥ വന്നേക്കുകയാണ്. അപ്പോൾ ഈ വാർത്ത, അതായത് അസീം മുനീറിനെ, അതായത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ അസീം മുനീറിനെ അമേരിക്ക അവിടെ വിശിഷ്ടാതിഥിയായി ക്ഷണിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പാകിസ്ഥാനിലടക്കം വമ്പൻ പ്രചരണം നടന്ന് ആൾക്ക് നല്ല മൈലേജൊക്കെ കിട്ടിയിരിക്കുന്ന സമയമാണ്. അവിടെ നിന്നാണ് ദേ വലിച്ച് താഴെ ഇട്ടേക്കുന്നത്. ആകെ നാണം കെട്ടു. പ്രശ്നം എന്താ വെച്ചാൽ ഈ വാർത്ത ഏറ്റെടുത്തിട്ട് ഇന്ത്യയിലെ പ്രതിപക്ഷം ജയറാം രമേശ് അടക്കമുള്ളവർ ട്വീറ്റ് ചെയ്തിരുന്നു. അതായത് ഈ പാകിസ്ഥാൻ്റെ ആ ഒരു ഭീകര അനുകൂല നടപടി, അത്തരം കാര്യങ്ങൾ ലോകത്തെത്തിക്കാൻ വേണ്ടി ഇന്ത്യ പ്രതിനിധി സംഘത്തെ അയച്ചിരുന്നല്ലോ. ശശി തരൂർ അടക്കമുള്ളവർ അമേരിക്കയിൽ പോയി പാകിസ്ഥാനെതിരെ പ്രഭാഷണമൊക്കെ നടത്തി തിരിച്ചു വന്ന് തൊട്ടുടനെ അമേരിക്ക അസീം മുനീറിനെ അതിഥിയായി ക്ഷണിച്ചു. അപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രത്തിൽ വന്ന ഗുരുതര പാളിച്ചയാണ് എന്ന തരത്തിൽ ഇവിടുത്തെ പ്രതിപക്ഷം നിലപാടെടുക്കുകയും സർക്കാരിനെതിരെ വിമർശനം ഉന്നയിക്കുകയും തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ അസീം മുനീറിനെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടില്ല, ആ വാർത്ത വ്യാജമാണ് എന്ന തരത്തിൽ വൈറ്റ് ഹൗസ് തന്നെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ രണ്ടുപേർ ഒരുമിച്ചിരുന്ന് ചമ്മുകയാണ്. അസീം മുനീർ ആദ്യം ചമ്മി, രണ്ടാമത് ഇവിടെ ഇരിക്കുന്ന പ്രതിപക്ഷവും വീണ്ടും വീണ്ടും ചമ്മിക്കൊണ്ടിരിക്കുന്നു.
അതായത് പ്രതിപക്ഷത്തിന് ഒരു ചമ്മലുമില്ല, വെറുതെ അങ്ങനെയൊന്നും പറയണ്ട. കാരണം നാണമുള്ളവനെ ചമ്മാനും നാറാനും ഒക്കെ പറ്റുള്ളൂ. നാണം കെട്ട് നാറി ജീവിക്കുന്ന വർഗത്തിന് എങ്ങനെയാണൊരു നാറ്റം ഉണ്ടാകുന്നത്? അവരങ്ങനെയാണ്. പന്നിക്ക് നാറ്റം ഉണ്ടായില്ലല്ലോ. പന്നി വിചാരിക്കുന്ന അതിന് സുഗന്ധമാണെന്നല്ലേ? സുഖമെന്ന് വിചാരിച്ചിരിക്കുന്ന ജീവിയാണ് പന്നി. അയ്യോ എന്ത് രസമാണ്, ഭയങ്കര സുഗന്ധവും തന്നെ കാണാൻ ഭയങ്കര വൃത്തിയൊക്കെയാണെന്നാണ് പന്നി വിചാരിക്കുന്നത്. അതേ ഉളുപ്പില്ലായ്മയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷത്തിനും അസീം മുനീറിനും ഒക്കെ ഉള്ളത്. ഇല്ലെങ്കിൽ ആരെങ്കിലും ഈ പറയുന്ന, നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഈ പറയുന്ന UK-യിലെ രാജകുമാരിയില്ലേ, അതായത് നമ്മുടെ ബ്രിട്ടനിലെ രാജ്ഞി തലയിൽ കൊണ്ട് നടക്കുന്ന രത്നമുണ്ടല്ലോ, കൊഹിനൂർ രത്നം, അത് കട്ട മുതലാണ്. ഇന്ത്യയിൽ നിന്ന് കട്ടെടുത്തതാണത്. നാദിർ ഷാ എന്ന് പറയുന്ന പടിഞ്ഞാറൻ ദേശത്തുള്ള ഈ പറയുന്ന മരുഭൂമിയിലെ രാജാവ് പണ്ട് ഇന്ത്യ കൊള്ളയടിക്കാൻ വേണ്ടി വന്ന ഒരു കൊള്ളക്കാരനാണ് അയാൾ. അയാൾ വന്ന് ഇന്ത്യയിൽ നിന്ന് കൊള്ളയടിച്ചുകൊണ്ട് പോയ സാധനമാണത്. അത് പിന്നീടാണ് അങ്ങനെ കറങ്ങിത്തിരിഞ്ഞൊക്കെയാണ് അവസാനം ബ്രിട്ടീഷുകാരുടെ കയ്യിലെത്തുന്നത്. പലതവണ കൊള്ളയടിക്കാൻ ശ്രമിച്ചതാണ്. അതിനെയാണ് നമ്മൾ തിരിച്ചെടുത്തുകൊണ്ട് വന്നു. അതിനെ കൊണ്ടുവന്ന് ഇന്ത്യയിൽ വെച്ചിരുന്നപ്പോൾ ബ്രിട്ടീഷുകാർ വന്ന് അതിനെ തോണ്ടിയെടുത്തുകൊണ്ട് പോയി. എന്നിട്ട് അതിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്തു, പൊട്ടിച്ചെടുത്ത് ഇവരുടെ തലയിൽ വെച്ചു, കിരീടത്തിൽ. ബ്രിട്ടീഷ് രാജ്ഞിയുടെ തലയിലുള്ളത് കൊഹിനൂർ രത്നമാണ്. അത് മോഷ്ടിച്ചതാണ്. മോഷണം മുതൽ തലയിൽ വെച്ച് കിടക്കുന്ന ഈ ലോകത്തെ ഏക രാജ്ഞി അവരാ. മറ്റാരും ചെയ്യില്ല. മറ്റാർക്കും അങ്ങനെ ഒരു സാധനം ചെയ്യാനുള്ള തൊലിക്കെട്ടി ഉണ്ടാകില്ല എന്നുള്ളതാണ്. മോഷണം മുതൽ ആരെങ്കിലും തലയിൽ വെച്ചുകൊണ്ട് നടക്കുമോ? മോഷ്ടിച്ച പകുതി നൈസായിട്ട് കൊണ്ട് വെച്ചിട്ട് പിന്നെ വിൽക്കുകയോ വല്ലതും ചെയ്തിട്ട് എടുക്കുകയുള്ളൂ. പക്ഷേ UK-യുടെ രാജ്ഞി ചെയ്യുന്നത് മോഷണം മുതൽ തലയിൽ വെച്ച് കിടക്കുക എന്നുള്ളതാണ്. അതുപോലെയാണ്, അതുപോലെ നാണം കെട്ട വർഗ്ഗമാണ് ഇവർ. നാണം കെട്ട ആ സ്ഥലത്തിൽ ആലി കിളിച്ചാൽ അത് തണലെന്ന് വിചാരിക്കുന്ന വർഗമാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം എന്ന് പറയുന്നത്. അവരെന്താ ചോദിക്കുന്നത്? ഇന്ത്യ എത്രത്തോളം നശിച്ചു, എത്രത്തോളം ഇന്ത്യ നശിച്ചു എന്നത് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരെ. ഇന്ത്യക്ക് നാശമൊന്നുമില്ല, ഇന്ത്യ വികസിച്ചുകൊണ്ടേയിരിക്കുകയുള്ളൂ. അവർ സ്വയം നശിക്കുമെന്നുള്ളതാണ്. പാകിസ്ഥാൻ മറ്റുള്ളവരെ നശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന രാജ്യമാണ്. ക്രഷ് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാൻ എങ്ങനെയാണ് നശിച്ചുകൊണ്ടിരിക്കുന്നത്? നാശം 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 എന്ന് വിചാരിച്ചുകൊണ്ടേ സ്വയം നശിക്കും, മറ്റുള്ളവർ നശിക്കില്ല, മറ്റുള്ളവർ നന്നാവും. അതാണ് പാകിസ്ഥാൻ സംഭവിക്കുന്നത്. അതുപോലെയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷം. ഇവർ നശിക്കുന്ന, ഇന്ത്യ നശിക്കുന്ന, എങ്ങനെയെങ്കിലും BJP നശിക്കാനും BJP സർക്കാർ നശിക്കാനും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന മറ്റേ തിളക്കത്തിൽ സലിംകുമാർ വലിയ അവന് നല്ല പ്രാന്ത് കൊടുക്കണേന്ന് ഞാൻ പ്രാർത്ഥിക്കുമെന്ന്, അതുപോലെ ഇന്ത്യ സർക്കാർ എങ്ങനെയെങ്കിലും നശിക്കണേന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും, അല്ലാതെ എനിക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ എന്നാണ് പപ്പുമോൻ പറയുന്നത്. ആ പപ്പുമോൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ പപ്പുമോന് ഭ്രാന്തായിക്കൊണ്ടിരിക്കുന്നു, സ്വയം നശിച്ചുകൊണ്ടിരിക്കുന്നു, അപഹാസ്യരായിക്കൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ ജനതയ്ക്ക് കൃത്യമായ ബോധ്യമുണ്ട് ഇന്ത്യ എങ്ങനെയാവും, എങ്ങനെ നല്ല പോകും. നല്ല കോൺഗ്രസ്സുകാരൊക്കെ ഉണ്ട് കേട്ടോ. ആ നല്ല കോൺഗ്രസ്സുകാരെയൊന്നും വളരാൻ സമ്മതിക്കില്ല. ശശി തരൂരിനെ പോലെ മികച്ച നേതാക്കളുണ്ട്. ആ നേതാക്കൾ അടുക്കളയിൽ പോയി പാട്ട് പാടില്ലല്ലോ. ഒന്നിന് തിരുത വെച്ചുകൊണ്ട് പോകണം, ഇല്ലെങ്കിൽ ഈ പറയുന്ന നല്ല പോലെ അടിപ്പാവാട കഴിവാനുള്ള ശേഷി വേണം. അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ചിലപ്പോൾ AICC general secretary ആവും, ഇല്ലെങ്കിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട നേതൃസ്ഥാനത്തേക്കൊക്കെ വരും. ഇതൊന്നും കഴുകാൻ ശേഷിയില്ലാത്ത, ഇതൊന്നും ചെയ്യാൻ മീൻകറി വെച്ചുകൊണ്ട് കൊടുക്കാനൊന്നും കഴിവില്ലാത്തത് കൊണ്ട് ശശി തരൂർ കോൺഗ്രസിൻ്റെ ഒരു വിമതനായിട്ടൊക്കെ നിൽക്കേണ്ടി വരും. ശശി തരൂർ ആ പണിക്ക് പോകാറില്ല. അടുക്കളയിൽ ചെന്നിരുന്ന അമ്മച്ചി ഞാൻ തേങ്ങ തിരുവിത്തരാം എന്ന് പറയുന്ന പരിപാടിയില്ലേ, അതൊന്നും ചെയ്യാനുള്ള കെൽപ്പ് ശശി തരൂരിനില്ല. കാരണം ശശി തരൂർ നാലക്ഷരം പഠിച്ചു പോയി, അന്തസ്സായിട്ട് നിന്നുപോയി. പിന്നെ ഈ നടുവിലുണ്ടല്ലോ വളഞ്ഞങ്ങ് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടൊരു സാധനമുണ്ട്, നട്ടല്. അത് ശശി തരൂരിനുള്ളിടത്തോളം കാലം ശശി തരൂർ നിവർന്ന് നിൽക്കും. അല്ലാത്തവരൊക്കെ ഈ മീൻകറി വെച്ച് കൊണ്ടുപോയി കുറേ നാൾ. ഇപ്പം പിന്നെ ക്ലിഫ് ഹൗസിലാണല്ലോ മീൻകറി കൊണ്ട് പോകുന്നത്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അപ്പോൾ അതുപോലുള്ള പരിപാടികളൊക്കെ ചെയ്യുന്ന ഒരാളാണ് ആണെങ്കിൽ മാത്രമേ കയറി പോകാൻ പറ്റുള്ളൂ. ഇല്ലാത്തടത്തോളം കാലം ഇന്ത്യയുടെ നാശം കണ്ട് കൊതിക്കാൻ ഇങ്ങനെ കോൺഗ്രസ് ഇരിക്കുന്നു, അത് നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ അവർ ആഘോഷിച്ചു കൊണ്ട് നടന്ന അവരുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾ പാകിസ്ഥാനികളാണല്ലോ. ആ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട പാകിസ്ഥാനിലെ ഒരു ജനറൽ ഫെയിൽഡ് മാർഷൽ ഇപ്പോൾ നാണം കെട്ടിരിക്കുന്നു എന്നുള്ളത് കോൺഗ്രസിന് ദുഃഖം ഉണ്ടാക്കും. പക്ഷേ അതിനൊപ്പം കോൺഗ്രസ് നാണം കെട്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.